ഹലോ, ഇന്ന് നമുക്കൊരു കുഞ്ഞു minivlog ആയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഗെറ്റ് റെഡി വിത്ത് മീൻ തുടങ്ങാം. അപ്പോൾ ഈ ഒരു പച്ച കോഡ് സെറ്റാണ് ഞാനിടുന്നത്. പിന്നെ ഈ ലാവൻഡർ ടോപ്പും ലാവൻഡർ ജീൻസാണ് എൻ്റെ അനിയത്തി ഇടുന്നത്. എൻ്റെ ഉടുപ്പ് എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ പിന്നെ ഹെയർ സ്റ്റൈൽ ഇതാണൊരു ക്ലിപ്പും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പോൺസിൻ്റെ ലൈറ്റ് മോയ്സ്ചറൈസറാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ ഈ സാധനം. അങ്ങനെ അത് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മീതെ കൂടെ ഞാൻ നമ്മുടെ സാധാ നോർമൽ ടാൽക്കം പൗഡർ ഉണ്ടല്ലോ, പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് പൗഡർ ഇട്ടില്ലെങ്കിൽ എന്തോ ഒരുമാതിരി പോലെയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെഡിയായി. പിന്നെ ഐലൈനറും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഐലൈനർ വെച്ചിട്ട് കുട്ടി പൊട്ടും കൂടി ഇട്ട് കൊടുത്തപ്പോൾ ഞാൻ റെഡിയായി. പിന്നെ ബ്രേസ്ലെറ്റും കൂടി ജസ്റ്റ് ഐബ്രോസും കൂടി ഒന്ന് വരച്ചു കൊടുത്തു. പിന്നെ കമ്മലും മാലയൊക്കെ ഓൾറെഡി കിടക്കുന്നത് കൊണ്ട് പിന്നെ വേറെ ഒന്നും ഇടാൻ നിർവാഹമില്ല. അങ്ങനെ ഒരു കറക്റ്റ് 7 മണിയായപ്പോൾ നമ്മൾ ഇറങ്ങി. ഇത്രയും പറഞ്ഞിട്ടും എങ്ങോട്ടാണ് പോകുന്നതെന്ന് മാത്രം ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മളൊരു കല്യാണ പാർട്ടിക്ക് പോണൊരു ഈവനിങ് റിസപ്ഷൻ. അപ്പം നെടുമങ്ങാടിലെ ഗ്രീൻലാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു കല്യാണ റിസപ്ഷൻ. മുമ്പ് നമ്മളിവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കണ്ടു നിന്നു, എല്ലാം സൂപ്പറായിരുന്നു. പിന്നെ നമ്മൾ ഡെക്കറേഷൻ കണ്ടിട്ട് പിന്നെ ചെക്കനെ പെണ്ണിനെ കണ്ട് സംസാരിച്ചു. അത്യാവശ്യം ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതൊക്കെ എന്താണ് എല്ലാവരും കണ്ടിട്ട് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ആസ് യൂഷ്വൽ പോലെ തന്നെ നമ്മുടെ സ്ഥിരം മെനുള്ള ഐറ്റംസൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മൾ വരി വരിയായി പോയി കൈ കഴുകി പ്ലേറ്റൊക്കെ എടുത്ത് എന്താണ് ഫുഡ് വാങ്ങാൻ വേണ്ടി പോയി നിൽക്കുക. നമ്മുടെ കുഞ്ഞിരാമായണ സിനിമയിൽ പറയുന്ന ഡയലോഗാണ് എനിക്കിപ്പോൾ ഓർമ്മ വന്നത്. പാത്രം നീട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒറട്ടി വന്നു, അപ്പം വന്നു, പൊറോട്ട വന്നു, അത് കഴിഞ്ഞിട്ട് റൈസ് വന്നു, പിന്നെ ചിക്കൻ കറി വന്നു, ചില്ലി ചിക്കൻ വന്നു, പപ്പടം വന്നു. അങ്ങനെ ഓരോരോ കറികളായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫോൺ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഫുഡൊക്കെ ഇപ്പോൾ ക്യാമറയ്ക്കകത്തിരിക്കും പോലെയാണ്. എന്തായാലും അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ദാ വാങ്ങിച്ചുകൊണ്ട് പോവാണ്. ഫുഡും കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പാത്രം നീട്ടി പിടിച്ചുകൊണ്ട് ഇവിടെ സീറ്റ് അന്വേഷിക്കാൻ വേണ്ടി പോകണം. എവിടെ ഇരിക്കും എവിടെ ഇരിക്കും, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഞാനും അനിയത്തിയും കൂടെ മുമ്പിലെ ഫുഡും കൊണ്ട് നടന്ന് പോകുന്നുണ്ട് സീറ്റ് അന്വേഷിച്ച്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഒരിടത്ത് പോയിരുന്ന് ഫുഡൊക്കെ കഴിച്ചു, എല്ലാം അടിപൊളിയായിരുന്നു. പിന്നെ കുറച്ച് റിലേറ്റീവ്സിനെ കണ്ട് സംസാരിച്ചൊക്കെ ഇരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സൈഡിൽ നമ്മുടെ ഈ പച്ച മാങ്ങ ഉണ്ടല്ലോ, പച്ച മാങ്ങയിലെ മാങ്ങ ഇങ്ങനെ ഉപ്പും മുളകൊക്കെ ഇട്ട് എന്തൊക്കെയോ ചെയ്ത് വെച്ചിരിക്കുന്നു. പിന്നെ കുറച്ച് മിക്സഡ് ഫ്രൂട്ട്സ്, തണ്ണിമത്തൻ, മുന്തിരി, അങ്ങനത്തെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ച് കഴിയാറായി. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കണമല്ലോ. അങ്ങനെ പിന്നെ തണ്ണിമത്തനും മുന്തിരിയൊക്കെ കഴിച്ചു. പിന്നെ എപ്പം ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഐസ്ക്രീം അത് നിർബന്ധമാണ്, പ്രത്യേകിച്ച് കല്യാണത്തിന്. അങ്ങനെ പിന്നെ ഒരു കോൺ ഐസ്ക്രീം കഴിച്ചു. മുമ്പ് നമ്മൾ ഒരു ഐസ്ക്രീം കഴിച്ച ഒരുമാതിരി അഴുക്ക ടേസ്റ്റായിരുന്നു, പക്ഷേ ഇത് നല്ല സൂപ്പർ ഐസ്ക്രീം ആയിരുന്നു. അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്താണ് അവിടെ നിന്ന് പിന്നെ ഇറങ്ങി വീട്ടിലോട്ട് പോവാണ്. പക്ഷേ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് കടയിൽ കയറണമായിരുന്നു ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി. എന്താണ് സാധനം എന്ന് വെച്ചാൽ ഞാൻ ഈ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന തലയണയാണ്. ഒരു തലയണ വാങ്ങണം. അങ്ങനെ തലയണയും കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ കാറിൽ തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഒരു 7 മണി ആയപ്പോഴായിരുന്നു നമ്മൾ ഇറങ്ങിയത്. തിരിച്ചൊരു 8:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ വീടെത്തി. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ കുഞ്ഞു minivlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ okay, bye bye, see you. Video ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് മറക്കണ്ട.